നമസ്കാരം. ഗുരുവായൂരിൽ ദർശനം ഒരിക്കലെങ്കിലും നടത്തിയവർക്കറിയാം, അതൊരു അനുഭവവും അനുഭൂതിയുമാകുന്നു. സാക്ഷാൽ guruvayoorappan ഇന്നും ഭക്തജനങ്ങൾക്കിടയിലൂടെ ഓടിക്കളിക്കുന്ന പുണ്യ പൂങ്കാവനമാണ് അവിടം. ഒരിക്കൽ ദർശനം നടത്തിയാൽ 1000 തവണ പിന്നീട് ദർശനം നടത്തിയാലും മതിയാകാത്ത അവസ്ഥ. ഭക്തരിൽ അത്തരത്തിലൊരു അനുഭൂതിയാണ് വന്നു ചേരുക. അത്രമേൽ ഭക്തരെ ആഹ്ലാദത്തിൽ ആറാടിക്കുന്ന ഒരു മനോഹരമായ ക്ഷേത്രമാണ് guruvayoor ക്ഷേത്രം. നിത്യേന ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നതും പ്രത്യേകതയാകുന്നു. അത്തരത്തിലൊരു മഹാക്ഷേത്രം തന്നെയാണ് guruvayoor ക്ഷേത്രം. അതിനാൽ ക്ഷേത്ര പരിസരത്ത് എത്തിയാൽ പോലും ഭഗവാന്റെ ആ സാന്നിധ്യം നാം അനുഭവിച്ച് അറിയുന്നതാകുന്നു. ഒന്നല്ല, അനേകം അത്ഭുതകരമായ ലീലകൾ ഭഗവാൻ ഭക്തർക്കായി ജീവിതത്തിൽ നൽകുന്നതാണ്, അല്ലെങ്കിൽ അത്തരം അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുന്നതാകുന്നു. അത്രമേൽ ഭക്തവത്സലനാണ് ഭഗവാൻ. ഇതാണ് വാസ്തവം. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്രമേൽ ചൈതന്യം വിളങ്ങുന്ന ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിൽ നിത്യവും പൂജ ചെയ്യുന്ന മേൽശാന്തിയുടെ ഭാഗ്യത്തെക്കുറിച്ച്. ഭഗവാന്റെ ദേഹത്ത് കളഭം ചാർത്തുവാൻ ലഭിക്കുന്ന മഹാഭാഗ്യം ചെയ്ത ആ വ്യക്തിക്ക് എത്രയെത്ര അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ജന്മജന്മാന്തരങ്ങളായ പുണ്യത്താൽ മാത്രമാണ് ഈ ഭാഗ്യം ലഭിക്കുക. മേൽശാന്തിയായി നിയമിക്കപ്പെടുന്ന അന്നു മുതൽ അവരുടെ ജീവിതം പെട്ടെന്ന് തന്നെ മാറുന്നതാകുന്നു. മേൽശാന്തി ആകുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട് പല സൂചനകളും ലഭിക്കും. അന്ന് ബ്രാഹ്മമുഹൂർത്തത്തിൽ ആരോ ഈ കാര്യം ഒന്നുകൂടി പഠിച്ചോളൂ എന്ന് പറയും. അന്നേ ദിവസത്തെ അഭിമുഖത്തിൽ ആ ചോദ്യം ചോദിക്കുന്നത് മുതൽ ആ അനുഭവം ഇരട്ടിക്കുന്നതാകുന്നു. മേൽശാന്തിയായി ചുമതലയേറ്റാൽ അന്നു മുതൽ ഭഗവാനെ സേവിക്കാനുള്ള അവസരമാണ് ലഭിക്കുക. മേൽശാന്തി ഭഗവാനെ കുളിപ്പിക്കുകയും ആഹാരം നൽകുകയും അലങ്കരിക്കുകയും എല്ലാം മേൽശാന്തി ചെയ്യുന്നു. എന്നാൽ ഒരു വ്യത്യാസമുണ്ട്. ഒരിക്കലും മേൽശാന്തി ഈ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. മറിച്ച് മേൽശാന്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നാണ് പറയേണ്ടത്. അതാണ് വാസ്തവം. എല്ലാ മേൽശാന്തിമാരും ഇത് ഉറപ്പിച്ച് പറയുന്ന കാര്യമാകുന്നു. ഭഗവാൻ സാക്ഷാൽ guruvayoorappan അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്നതാണ് വാസ്തവം.
അലങ്കാരം പോലും ഭഗവാൻ എന്ത് നിശ്ചയിക്കുന്നുവോ അത് മാത്രമേ നടക്കൂ. നിത്യവും അനേകം മാലകൾ ഭഗവാന് ചാർത്തുന്നില്ല. എന്നാൽ തുളസിമാല ചാർത്തുന്നതുമാണ്. ഒരിക്കൽ ഒരു മേൽശാന്തി അതീവ മനോഹരമായ ഒരു പൂമാല കണ്ടു. തുളസിമാലയ്ക്ക് പകരം ആ മാല ചാർത്തുവാൻ ശ്രമിച്ചു. എന്നാൽ സംഭവിച്ചത്, എന്ത് ചെയ്താലും ആ മാല ചാർത്തുവാൻ സാധിക്കുന്നില്ല, താഴേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു. അവസാനം തുളസിമാല ചാർത്തിയപ്പോൾ മാല അതിമനോഹരമായി അണിയിക്കുവാൻ സാധിച്ചു. ഇങ്ങനെ പലതവണ ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഇത്തരത്തിൽ ഭഗവാന്റെ ലീലകൾ അനേകമാകുന്നു. ഇത്തരത്തിൽ നിരവധിയാർന്ന ലീലകൾ ഓരോ മേൽശാന്തിമാർക്കും പറയാനുണ്ടാകും എന്നതാണ് വാസ്തവം. സമാനമായി തന്നെ പറയുകയാണ് എങ്കിൽ വേഗത്തിലും ധൃതിയിലും പൂജ ചെയ്താലും ആ കൃത്യമായ സമയത്ത് മാത്രമേ പൂജ ചെയ്ത് തീർക്കുവാൻ സാധിക്കൂ. ഭഗവാൻ നിശ്ചയിക്കുന്നത് പോലെ മാത്രമേ പൂജ കഴിയൂ. അതാണ് വാസ്തവം. ഏകാദശി നാളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഏകാദശി നാളിൽ പ്രത്യേകിച്ചും ഒട്ടുമിക്ക മേൽശാന്തിമാരും പറയുന്ന ഒരു കാര്യമാണ്, ശ്രീകോവിലിനകത്ത് നന്നേ ചൂടായിരിക്കും. എന്നാൽ വാതിൽ തുറക്കുന്ന അവസരത്തിൽ അന്നേ ദിവസം മാത്രം, ഏകാദശി ദിവസം മാത്രം ഒരു കുളിർമ അനുഭവപ്പെടുന്നതാകുന്നു. ഇതും ഭഗവാന്റെ അനേകം ലീലകളിൽ ഒന്ന് തന്നെയാകുന്നു. അനേകം അനുഭവങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ പറയുവാൻ സാധിക്കുന്നതുമാകുന്നു. അതേപോലെ വേദനാജനകമായ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കാലാവധി കഴിയുമ്പോൾ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ, അവിടെ വിട്ടിറങ്ങുമ്പോൾ മനസ്സ് വല്ലാതെ തന്നെ വിഷമിക്കും. ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് ഇത്. ഇനി ഈ അവസരം ലഭിക്കണം എന്നില്ല. അതിനാൽ എത്ര തവണ പ്രദക്ഷിണം വച്ച് നമസ്കരിച്ചാലും മതിയാവില്ല എന്നതാണ് വാസ്തവം. നിത്യവും അവിടെ ശ്രീകോവിലിൽ മേൽശാന്തിയും ഗുരുവായൂരപ്പനുമായി അനേകം ലീലകൾ അതിനാൽ നടക്കുന്നതുമാണ്. ഗുരുവായൂരപ്പൻ്റെ ലീലകൾ എത്ര തന്നെ പറഞ്ഞാലും മതിയാവുന്നതല്ല. കേൾക്കുന്നവർക്കും അത്തരത്തിൽ തന്നെയാകുന്നു. ഗുരുവായൂരപ്പൻ്റെ ലീലകൾ പറഞ്ഞാലും പറഞ്ഞാലും മതിയാകില്ല എന്നതുപോലെ തന്നെയാണ് കേട്ടാലും എത്ര തന്നെ കേട്ടാലും ആ ലീലകൾ വീണ്ടും കേൾക്കുവാൻ തോന്നുന്നതാകുന്നു. അതാണ് വാസ്തവം. അത്രമേൽ കലിയുഗത്തിൽ അത്ഭുതങ്ങൾ കാട്ടുന്ന ദേവൻ തന്നെയാണ് സാക്ഷാൽ guruvayoorappan.
ഗുരുവായൂരപ്പന്റെ നടയിലെത്തിയാൽ ഇത്തരത്തിൽ അനേകം അത്ഭുതകരമായ കാര്യങ്ങൾ ഓരോ ഭക്തർക്കും അനുഭവപ്പെടുന്നതുമാകുന്നു. ഭക്തർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം പിന്നീടൊന്ന് ചിന്തിച്ചാൽ അത് അത്ഭുതമായിരുന്നല്ലോ, അങ്ങനെ സംഭവിച്ചത് കണ്ണന്റെ അനുഗ്രഹത്താലായിരുന്നല്ലോ എന്ന് മനസ്സിലാകുന്ന നിരവധിയാർന്ന മുഹൂർത്തങ്ങൾ ഓരോ ഭക്തർക്കും ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ അവർക്ക് പറയാനുണ്ടാകും എന്നതാണ് വാസ്തവം. ഏതാപത്തിലും തന്റെ ഭക്തരെ കൈവിടില്ല എന്നത് ഗുരുവായൂരപ്പന്റെ പ്രത്യേകതയാകുന്നു. ഭക്തവത്സലനാണ് സാക്ഷാൽ guruvayoorappan. ഏതാപത്തിലും നിങ്ങളുടെ രക്ഷയ്ക്കായി ഭഗവാൻ ഉണ്ടാകും. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നിത്യവും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ guruvayoorappan നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് പ്രേമഭക്തിയാണ്. അത് നാം ഭഗവാന് നൽകുക തന്നെ വേണം. ഭഗവാൻ അതാണ് നമ്മളോട് ആവശ്യപ്പെടുന്നതും. ഏവർക്കും സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.